നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം ചിങ്ങവനത്ത് എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. ചിങ്ങവനം ട്രെൻഡ്സിന് എതിർവശത്താണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. അന്തർസംസ്ഥാന ബസ്സിൽ കടത്തുകയായിരുന്ന എം ഡി എം എ ആണ് പിടികൂടിയത്. മാമൂട് സ്വദേശി ജിജോയാണ് പോലീസ് പിടിയിലായത്. എം ഡി എം എ വാങ്ങാനെത്തിയ യുവാക്കളും പോലീസ് പിടിയിലായി. ബാംഗ്ലൂരിൽ നിന്നെത്തിയ ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന ജിജോയെ പോലീസ് പിന്തുടരുകയായിരുന്നു. പോലീസ് തിരിച്ചറിഞ്ഞത് മനസ്സിലാക്കിയ ഇയാൾ ചിങ്ങവനം ട്രെൻഡ്സിന് സമീപം എത്തിയപ്പോൾ എതിർവശത്തുള്ള വീട്ടുമുറ്റത്തേക്ക് എം ഡി എം എ അടങ്ങിയ ബാഗ് വലിച്ചെറിയുകയായിരുന്നു. ഇരുപത് ഗ്രാമോളം എം ഡി എം എ ഉള്ളതായാണ് പോലീസിൽ നിന്ന് കിട്ടുന്ന വിവരം. മാമൂട് സ്വദേശി ജിജോ ജോസഫും വാങ്ങാനെത്തിയ യുവാക്കളുമാണ് നിലവിൽ പോലീസ് പിടിയിലായിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങൾ കാണാം.
അബി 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 അബി.
അത് എവിടെ നിന്നാന്ന് ഒരു പിടുത്തമില്ല.
മിഠായിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെന്തിനായിരിക്കും?
മറ്റേ മുട്ടായിയാണോ? ലഹരി മുട്ടായിയാണോ? മറ്റേ ഈ സാധനം അടിച്ച് കഴിയുമ്പോഴത്തേക്ക് കിക്ക്.
പിന്നെ സാധനം കിട്ടാൻ ഇത്ര ആൾക്കാർ കൂടെ നിൽക്കണം. എന്നാ ചോദ്യം! സാധനം കിട്ടാതെ പിള്ളേരെ പിടിച്ച് നിർത്താൻ പറ്റുമോ?
ആ സാധനം ഒന്ന് കാണിക്കാൻ പറ, നമ്മൾ പോകാന്ന് പറ.
ആ, അത് ഇതൊക്കെ ഒറ്റ നല്ല.
നമുക്ക് പരിചയമുള്ള പോലീസൊന്നുമില്ലേ?